ജോസഫാ താഴ്വര, രക്ഷയുടെ താഴ്വര, പാപിയെയും പുണ്യവാനെയും വേർതിരിച്ചെടുക്കുന്ന കാലത്തിന്റെ നീതിപീഠം. ഇന്നലെ വരെ ലോകം സത്യമെന്ന് കൊട്ടിഘോഷിച്ചതിനെ പാറ്റിക്കിഴയ്ക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടരുത്. കാരണം ഈ തൂക്കുകട്ടകൾക്കിടയിൽ തെളിയുന്നത് സത്യത്തിന്റെ വെണ്മയുള്ള മുഖമാണ്. അല്ല, എന്നെ മനസ്സിലായോ? ഞാനാണ് ആമോസ് പ്രവാചകൻ. തെക്കോവൻ മലനിരകളിൽ ആടുമേച്ച് നടന്ന ആ പഴയ ആമോസ്. ആട്ടെ സാംസൺ, ആരാണ് ഇന്നത്തെ വാദിയും പ്രതിയും?
ജീവിതത്തിൻ്റെ തുടർ വഴികളിൽ ഒരുമിച്ച് ഓടിയ ഒരു രാജാവും അയാളുടെ വിശ്വസ്തനായ പട്ടാളക്കാരനും. പക്ഷേ ഇടവഴിയിൽ വെച്ച് സ്വന്തം സുഖത്തിനു വേണ്ടി രാജാവ് ആ പാവം പട്ടാളക്കാരനെ കൊല്ലുന്നു. അധികാര കസാരയുടെ പിൻബലത്തിൽ തൻ്റെ ജീവിതം തകർത്ത വഞ്ചകനായ ആ സാമ്രാട്ടിനെതിരെ നീതി നടത്തി തരണമെന്നാണ് പരാതിക്കാരൻ്റെ ആവശ്യം.
പ്രശ്നം ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞതാണല്ലോ. എന്തുമാവട്ടെ, നേർക്കാഴ്ചകളുടെ ഈ താഴ്വരയിലേക്ക് കുറ്റക്കാരനോടും പരാതിക്കാരനോടും കടന്നു വരാൻ പറയൂ.
പരാതിക്കാരൻ ഹിത്യനായ ഊറിയായ്ക്കും കുറ്റക്കാരനായ ജെസയുടെയും മകൻ ദാവീദ് രാജാവിനും നീതിവിധികളുടെ ഈ താഴ്വരയിലേക്ക് കടന്നു വരാവുന്നതാണ്.
സാംസൺ, എവിടെ കുറ്റക്കാരനായ ദാവീദ്? മടിച്ചു നിൽക്കാതെ ന്യായപീഠത്തിന് മുൻപിലേക്ക് കടന്നു വരാൻ പറയൂ.
ഇല്ല, അവൻ വരാൻ സാധ്യതയില്ല.
ഈ താഴ്വരയിൽ ഏറ്റുമുട്ടലുകൾക്ക് സ്ഥാനമില്ല. ഊറിയ സത്യത്തിന്റെ മുഖം വെളിപ്പെടും വരെ ക്ഷമാപൂർവം ന്യായപീഠത്തോട് സഹകരിക്കണം. ഊറിയ, എന്താണ് നിന്റെ പരാതി?
പ്രവാചക, പരാതിയല്ല. എൻ്റെ ജീവിതത്തിന്മേൽ കയറി നിന്ന് സംഹാര താണ്ഡവമാടിയ തലമുറകൾ മഹാരാജാവെന്ന് കൊട്ടിഘോഷിക്കുന്ന ഈ വഞ്ചകനെതിരെ അങ്ങ് എനിക്ക് നീതി നടത്തിത്തരണം.
നീ എന്നെ പരിഹസിക്കുകയാണോ? കഴിഞ്ഞതെല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. ദയവ് ചെയ്ത് നീ പഴയതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുത്.
ഓർമ്മിപ്പിക്കരുതെന്നോ? നിന്റെ കാപട്യത്തിന്റെ മുഖം തലമുറകൾക്ക് മുൻപിൽ തുറന്നു കാണിക്കാൻ, എന്നിട്ട് എന്നിട്ട് എനിക്കൊന്ന് പൊട്ടിച്ചിരിക്കാൻ.
എന്നോട് അല്പമെങ്കിലും ദയ കാണിച്ചൂടെ?
ദയ കാണിക്കാനോ? ഇല്ല, ഒരിക്കലുമില്ല. നീ പഠിപ്പിച്ച സത്യം പച്ച കള്ളമായിരുന്നെന്ന് ലോകം തിരിച്ചറിയുമ്പോൾ അവർ നിന്നെ കല്ലെറിയും.
ഊറിയ, ആകെ തളർന്ന മനുഷ്യന് സ്ഥാനമാനങ്ങളുടെ അല്ലെങ്കിലും പ്രായത്തിന്റെ ബഹുമാനമെങ്കിലും കൊടുത്തുകൂടെ?
എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ അഭിമാനം, ഭാര്യ, ഞാൻ കാത്തു സൂക്ഷിച്ച സ്വപ്നങ്ങൾ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാറ്റിനും കാരണം ഈ നീചനാണ്, മഹാരാജാവാണ് പോലും.
ഊറിയ, നീ പറയുന്നതെല്ലാം സത്യമാണ്. നീ മതിയാവോളം എന്നെ പരിഹസിക്കൂ, ഒറ്റപ്പെടുത്തൂ. എന്നാൽ ലോകം എന്നെ പുണ്യവാനെന്ന് വിളിക്കുമ്പോൾ ഞാനതൊന്നുമല്ലെന്ന് എൻ്റെ ഉള്ളം വിളിച്ചു പറയുകയാണ്.
ബേഷ്, മനോഹരമായിരിക്കുന്നു ഈ അഭിനയം. ഇനി നീ രക്ഷപ്പെടുകയില്ല.
ഊറിയ, നിന്റെ പരാതി നാം തള്ളിക്കളയുന്നില്ല. ആരോപണങ്ങൾ ശക്തിപ്പെടുത്താൻ നിന്റെ കൂടെ സാക്ഷികളാരെങ്കിലും
ഉണ്ട്. എന്നെ ചതിച്ച് അങ്ങ് സ്വന്തമാക്കിയ എൻ്റെ ഭാര്യ ബേക്ഷബ.
ബത്ശബ, നീയോ? നീ ഇവിടെ?
ബഹുമാനപ്പെട്ട ന്യായപീഠം, ചരിത്ര താളുകളിൽ പിതാവെന്നും മഹാരാജാവുമെന്നുമൊക്കെ കൊട്ടിഘോഷിച്ച ഈ മനുഷ്യൻ തലമുറകൾക്ക് അപമാനപാത്രമാണ്.
അതെ, ഞാൻ തന്നെ. തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല, നിന്നെ സ്വന്തമാക്കിയതിന്റെ പേരിലാണ് ഞാൻ ഈ അപമാനങ്ങളെല്ലാം സഹിക്കുന്നത്. എന്നാൽ നീ തന്നെ എനിക്കെതിരായി സാക്ഷി പറയുന്നുവോ?
ബത്ശബ, സത്യത്തിനും നീതിക്കും നിരക്കാത്തതൊന്നും ഈ താഴ്വര നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല പ്രവാചകൻ, ഇവൾ ഒരിക്കലും എനിക്കെതിരെ സാക്ഷി പറയുകയില്ല. മറ്റാരോ ഇവളെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. ഊറിയ, നീയല്ലേ ഇതിന് പിന്നിൽ?
ഇല്ല പ്രവാചകൻ, മനസ്സിനുള്ളിൽ വർഷങ്ങളായി ചെങ്ങലകളാൽ ബന്ധിതമായിരുന്ന ചില മുറിവേറ്റ സത്യങ്ങൾ മാത്രമേ ഞാനിവിടെ ബോധിപ്പിക്കുന്നുള്ളൂ. ആരും പറഞ്ഞ് പഠിപ്പിച്ചതല്ല ഞാനിവിടെ പറയുന്നത്, ഈ ലോകത്തെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ളതാണ്. വിശ്വസ്തനായ ഭർത്താവ് യുദ്ധമുന്നണിയിൽ പോരാടുമ്പോൾ നിറമിഴികളോടെ പ്രാർത്ഥിക്കേണ്ടിയിരുന്ന എന്നെ അധികാരത്തിന്റെ മറവിൽ അവിശ്വസ്തതയുടെ മൂടുപടം അണിയിച്ചവനാണ് ഈ രാജാവ്. ഇന്ന് തലമുറകൾക്ക് മുമ്പിൽ ഞാൻ അവിശ്വസ്തയായ ഒരു സ്ത്രീ മാത്രമാണ്.
ബത്ശബ, ഇല്ല, നീ ഒരിക്കലും അവിശ്വസ്തയായിരുന്നിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് നീ ഈ പുലമ്പുന്നത്?
ഇത് അധികാര കസാരയിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന നൊമ്പരത്തിന്റെ വെളിപാടുകളാണ്.
ബത്ശബ, വാക്കുകൾ മുറിയുമ്പോൾ ബന്ധം നഷ്ടപ്പെടുന്നു നിന്റെ ആരോപണങ്ങളുടെ മൂർച്ചയെ.
ഇല്ല, അടിച്ചു പരത്തിയാലും ഉരുക്കി വാർത്താലും എൻ്റെ ആരോപണങ്ങൾ എന്നും മൂർച്ചയുള്ളവ തന്നെയായിരിക്കും. ബഹുമാനപ്പെട്ട ന്യായപീഠം അറിയാൻ, വിഷയാസക്തിയുടെ മൂർത്തരൂപം തൻ്റെ അധികാര കസാരയാൽ മായ്ച്ചു കളയാൻ ശ്രമിച്ച ഈ മനുഷ്യനാണ് പാപം ചെയ്യുന്ന എല്ലാ അധികാരങ്ങളുടെയും ആദ്യ കാരണം.
ദാവീദ്, ഇനിയും നിന്റെ സ്വഭാവം തെല്ലും മാറിയിട്ടില്ല അല്ലേ? ഇനി നിനക്ക് രക്ഷയില്ല. നിന്റെ മരണം അതാണ് എനിക്ക് ആവശ്യം.
പ്രഭു, ശത്രു സംഹാരത്തിന് വേണ്ടി എൻ്റെ രക്തം തിളയ്ക്കുകയാണ്. അങ്ങ് ഒരു വാക്ക് പറഞ്ഞാൽ.
വേണ്ട, അവനെ തടയണ്ട. കൊല്ലണമെന്നുണ്ടെങ്കിൽ കൊല്ലട്ടെ. കുറ്റപ്പെടുത്തലുടെ നാവ് ഛേദിച്ചു കളഞ്ഞ എനിക്ക് ഈ കഠിനമായ വാക്കുകൾ കേൾക്കുമ്പോൾ അല്പമെങ്കിലും ആശ്വാസം തോന്നുന്നു.
ഊറിയായുടെ സാക്ഷ്യങ്ങൾക്ക് എതിർസാക്ഷ്യം നൽകാൻ അങ്ങേക്ക് ആരുമില്ലേ?
ഇല്ല, ആരും വരില്ല. ആകെ ഇവൻ മാത്രം. എൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന ന്യായാധിപൻ യോവാബ്. പക്ഷേ ഇന്നിവൻ വെറുമൊരു മാപ്പുസാക്ഷി മാത്രം. ഞാൻ ഒറ്റയ്ക്കായിരിക്കുന്നു.
ന്യായാധിപൻ സാംസൺ, ഇനി ആരെങ്കിലുമുണ്ടോ?
ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട്.
ആരാണ് അയാൾ?
അങ്ങ് തീരെ പ്രതീക്ഷിക്കാത്ത മറ്റൊരാൾ.
ഞാൻ പ്രതീക്ഷിക്കാത്തയാളോ?
അതെ, മറ്റാരുമല്ല, പ്രവാചകൻ നാഥാൻ പ്രവാചകൻ.
ദാവീദ്, നിനക്ക് എന്നെ ഓർമ്മയുണ്ടാകുമല്ലോ.
അങ്ങ് അങ്ങിവിടെ?
അയൽക്കാരന്റെ ആട്ടിൻകുട്ടിയെ കൊന്നു തിന്നുന്ന ആ മനുഷ്യനെ ഒന്നും കൂടി കാണാനെത്തിയതാണ്.
വേണ്ട, അതൊന്നും അങ്ങനെ ഓർമ്മിപ്പിക്കരുത്. അവയെ മറവിയുടെ ലോകത്തേക്ക് ഞാൻ പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയെല്ലാം മറന്നാലോ ദാവീദ്? ചിലതൊക്കെ നിന്റെ ഓർമ്മയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂട്ടിക്കഴിക്കുമ്പോൾ നീ പാടെ മറന്നുപോയ ഒരു ജന്മമുണ്ട്.
എൻ്റെ ആബ്സലോം കുമാരനായിരിക്കും അല്ലേ?
അല്ല, നിന്റെ ഓർമ്മയുടെ ഒരു കാണിക്ക പോലും ഒരൽപ്പം ഇടം ലഭിക്കാതെ പോയ നിന്റെ ആദ്യത്തെ കുഞ്ഞ്, നിന്റെ പാപത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങി മരണം വരിച്ച ഒരു മകൻ. ഓർമ്മയുണ്ടോ അവനെ?
പ്രവാചകൻ.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? കുഞ്ഞു മരിക്കുവോളം തറയിൽ കിടന്ന് നീ വിലപിച്ചു. അവൻ മരിക്കുമ്പോൾ ദേഹത്ത് തൈലം പൂശി ഭക്ഷണമേശയിൽ ആർത്തിയോടെ ഉന്മത്തനായി. പിന്നെ അന്തപുരത്തിൽ നിന്റെ ഭാര്യമാരോടൊത്ത് ആഘോഷിച്ചു തുടങ്ങി. ദാവീദ്, ഒരിക്കലെങ്കിലും നിന്റെ പാപമേറ്റെടുത്ത കുഞ്ഞിന്റെ ഓർമ്മ നീ സ്വന്തമാക്കിയിട്ടുണ്ടോ? ഇല്ല. എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന നിന്റെ ഈ സ്വഭാവം നിന്റെ പാപം പൊറുക്കാനാവാത്തതാണ്. ഉദരത്തിനകത്തും പുറത്തും വെച്ച് മാതാപിതാക്കളുടെ പാപത്തിന്റെ ശിക്ഷ ഇന്നും ഏറ്റുവാങ്ങി മരിക്കുന്ന ആയിരക്കണക്ക് കുഞ്ഞുങ്ങൾ വിലപിച്ചു കരയുന്നത് നിന്റെ മരണത്തിന് വേണ്ടിയാണ്.
എന്റെയോ?
അതെ, കാരണം നീയാണ് തലമുറയുടെ തെറ്റുകാരൻ.
എൻ്റെ മകനെ, ഞാൻ ഞാൻ എന്തൊരു പാപിയാണ്. ദുഷ്ടനായ ഈ പിതാവിനെ മാപ്പ് തരൂ. പ്രവാചകൻ എന്നെ ശപിക്കരുതേ.
നിനക്ക് വിധിച്ചിരിക്കുന്നത് തലമുറയുടെ ശാപം മാത്രമാണ്.
പ്രവാചകൻ അങ്ങ് പോവുകയാണോ?
ഞാൻ വീണ്ടും വരും, ഒരിക്കൽ ഞാൻ വാഗ്ദാനം ചെയ്ത നിന്റെ രക്ഷാദിനത്തിൽ.
സാക്ഷികളുടെ വിസ്താരം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് കുറ്റക്കാരന് ഈ ന്യായപീഠം മുൻപാകെ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
എൻ്റെ ആട്ടിടയൻ്റെ പഴയ വടിയും ഉടുപ്പും എനിക്ക് മതി. ബഹുമാനപ്പെട്ട ന്യായപീഠമേ, ഒരേ ഒരു ആഗ്രഹമേ മാത്രം മനസ്സിൽ ബാക്കിയുള്ളൂ. ഒരിക്കൽ മറന്ന എൻ്റെ മകൻ്റെ കുഴിമാടത്തിൽ മുഖം ചേർത്ത് ഒരിറ്റ് കണ്ണീർ ചിന്താൻ, ആ കാൽപാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം.
സാംസൺ, താങ്കൾ എന്ത് പറയുന്നു?
അവസാനത്തെ ആഗ്രഹമല്ലേ, സാധിച്ചു കൊടുക്കാം.
കുറ്റക്കാരന്റെ അപേക്ഷ പരിഗണിച്ച് ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ശരിയായ മനസ്താപമുണ്ടെന്ന് കണ്ടതിനാൽ പ്രതി ദാവീദിന് ഈ നീതിയുടെ താഴ്വര മാപ്പ് കൊടുക്കുന്നു.
എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ ദൈവമേ. ആരാ ആരാണ് നീ?
ഞാൻ കായൻ. നീ എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നെക്കുറിച്ച്, അനുജന്റെ രക്തം മണ്ണിൽ വീഴ്ത്തിയ സോദരഘാതകനായ കായനെക്കുറിച്ച്. വേദനയുടെ ഈ മണ്ണിൽ എന്നിൽ ആരംഭിച്ച കൊലയുടെ ചരിത്രം എനിക്കൊന്ന് തിരുത്തണം. ആട്ടെ, നീ എന്താ ഇവിടെ?
ഞാൻ ഞാൻ എൻ്റെ മകനെ അന്വേഷിച്ചിറങ്ങിയതാണ്. നീ കണ്ടു അവനെ? നിൽക്കൂ, ആരാണ് നീ?
എനിക്ക് മരിക്കണം, അല്ലെങ്കിൽ അവരെന്നെ കൊല്ലും.
ഇല്ല, ആരും നിന്നെ കൊല്ലില്ല. ശക്തനായ ദാവീദ് രാജാവാണ് നിന്നോടിത് കൽപ്പിക്കുന്നത്.
ദാവീദ് രാജാവോ? അങ്ങെന്താണീ ശവപ്പറമ്പിൽ?
ഞാൻ എൻ്റെ മകനെ അന്വേഷിച്ചിറങ്ങിയതാണ്.
അറിയാം, എനിക്കറിയാം.
എവിടെ എവിടെയാണവൻ?
രാജാവേ, അങ്ങെന്നോട് ക്ഷമിക്കണം. അങ്ങയുടെ മകനെ ഞാൻ മുപ്പത് വെള്ളിക്കാശിന് ശത്രുക്കൾ കൊറ്റിക്കൊടുത്തു. അവനെ ശത്രുക്കൾ വലിച്ചിഴക്കുന്ന ശബ്ദമാണ് അങ്ങ് കേൾക്കുന്നത്. ദാ അങ്ങോട്ട് നോക്കൂ.
നിന്റെ രക്തത്തുള്ളികൾ കൊണ്ട് എൻ്റെയും ഈ തലമുറകളുടെയും പാപം ക്ഷമിച്ചാലും.
ഇത് രക്ഷയുടെ ജോസഫ താഴ്വര. കുരിശാകുന്ന തൂക്കുകട്ടയിൽ ദാവീദിന്റെയും അവന്റെ തലമുറകളുടെയും പാപം മിശിഹ ഏറ്റെടുത്തതിനാൽ ശിക്ഷാവിധിയിൽ നിന്നും ദാവീദും അവന്റെ പിൻഗാമികളും സ്വതന്ത്രരാക്കപ്പെട്ടതായി ഈ ന്യായപീഠം വിധി പ്രസ്താവിക്കുന്നു.
മഴയിലും വെയിലിലും കണ്ടു, പകലിലും കണ്ടു നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും നിടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു. യേശുനാഥ നിന്നെ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.